ഹലോ, ഇന്ന് അൻവിമോൾ ആദ്യമായിട്ട് സ്കൂളിൽ പോവാണ് കേട്ടോ. നമ്മൾ അംഗനവാടിയിലെ പ്രവേശനോത്സവമാണ്. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയാണ്. അവൾ തുള്ളിച്ചാടിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അവൾക്ക് ഈ പ്രവേശനോത്സവം ആവുന്നതിന്റെ മുന്നേ തന്നെ അംഗനവാടി പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ചോദിക്കും, എന്നാ നമ്മൾ പോവുക, എപ്പോഴാണ് പോവുക, ഇന്ന് പോവുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ദിവസം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സന്തോഷത്തിലാണ് അവൾ. പുതിയ ഡ്രസ്സും പുതിയ ചെരുപ്പും ഒക്കെ ആയിട്ട് അവൾ പോവാണ്. അപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ഈ ഒരു 3-3.5 വർഷം പെട്ടെന്ന് കഴിഞ്ഞ പോലെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു ഇത്രയും വർഷം എന്റെ കൂടെ മാത്രം നിന്നിട്ട് ഇപ്പം ഇങ്ങനെ അംഗൻവാടിയിലേക്ക് പോകുമ്പോൾ, എന്റെ അടുത്തുനിന്ന് പോകുമ്പോൾ എനിക്ക് വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ നല്ലൊരു കാര്യത്തിനല്ലേ എന്നുള്ളത് കൊണ്ട് എനിക്ക് സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഇതവിടെ എല്ലാവരും സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഞാനാണ് ചെയ്തത്. ഞാൻ ഇന്നലെ തന്നെ അംഗനവാടിയിൽ വന്നിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ച് കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ കറക്റ്റ് 10 മണിയായപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പം ക്ലാസ് റൂമൊക്കെ നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പുതിയ ബിൽഡിംഗ് ആണ് കേട്ടോ അംഗനവാടീന്റെ. അതുകൊണ്ട് തന്നെ ആ ഒരു വൃത്തി ഇവിടെ ഉണ്ട്. അങ്ങനെ കുട്ടികൾക്ക് കളിക്കാനായാലും ഒന്ന് ഓടി കളിക്കാനായാലും ഒക്കെ കുറച്ച് വലിപ്പത്തിലൊക്കെ ഉള്ളൊരു അംഗനവാടിയാണ് കേട്ടോ. അങ്ങനെ അവൾ ഇങ്ങനെ ഇതായി ഓരോരോ ടോയ്സൊക്കെ ഉണ്ട് അവിടെ. കുറേ കുട്ടികൾ അവിടെ കരയുന്നുണ്ട്. ഈ കരയുന്ന കുട്ടികളൊക്കെ കണ്ടിട്ട് അവൾക്ക് തന്നെ ഒരു വിഷമം തോന്നുക കേട്ടോ. അവൾക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവരെ കണ്ടപ്പോൾ അവൾക്ക് എന്തോ ഒരു മാതിരി തോന്നി അവിടുന്ന്. ഇങ്ങനെ കുറേ കുട്ടികളിങ്ങനെ കരയുമ്പോൾ എന്തിനാ അപ്പം ഈ കരയുന്നതെന്ന് അറിയാത്തതുകൊണ്ടുള്ളൊരിത് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ അവരൊക്കെ ഇങ്ങനെ കരയണത് എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒക്കെ മാറിക്കോളും എന്ന് പറഞ്ഞു, അല്ലാതെ എന്ത് പറയാനല്ലേ. അങ്ങനെ ഇതാ അവൾ ടീച്ചർക്ക് ഇതാ കുറച്ച് മിഠായി കൊടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ കുറച്ച് മിഠായി എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ പിന്നെ അവളെ വിളിച്ചിട്ട് വാ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം, എന്നിട്ട് മിഠായി ടീച്ചർക്ക് തരുന്നത് ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് ഇതങ്ങനെ നല്ല സ്നേഹം പങ്കിടുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ പേടിയുണ്ടായിരുന്നു അവൾ എന്നെ വിട്ട് നിൽക്കുമോ എന്നുള്ളത്. കാരണം അവളും ഞാനും അങ്ങനെ വിട്ട് നിന്നിട്ടില്ല. എവിടെ പോവുകയാണെങ്കിൽ ഞാൻ അവളെ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ മാറ്റി നിർത്താത്തതുകൊണ്ടൊരു പ്രയാസം ഉണ്ടായിരുന്നു അവൾ മാറി നിൽക്കുമോ എന്നുള്ളത്. എന്തായാലും അങ്ങനത്തെ ഒരു കുഴപ്പമൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും welcome ചെയ്യാൻ വേണ്ടി ടീച്ചർ എല്ലാവരോടും കുട്ടികളെയും കൊണ്ട് ക്യൂ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ കുട്ടികളെ ഓരോരുത്തരായിട്ട് ആ ക്ലാസ് റൂമിലേക്ക് കയറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് പ്ലാസ്റ്റിക് ബലൂണൊന്നും പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഓഫീസിൽ നിന്ന് തന്നെ നമുക്കിതൊരു പേപ്പർ ബലൂണൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ഒരു പേപ്പർ ബൊക്കയും പിന്നെ നമ്മളെ തുണീനോടുള്ള ഒരു ക്യാപ്പും അങ്ങനത്തെ സംഭവങ്ങളായിട്ടാണ് ഉണ്ടായിരുന്നത്.
അങ്ങനെ ഇതെല്ലാവരെയും വഴിക്ക് ഇങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ക്യൂവിലാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളെ മെമ്പർ ഉണ്ടായിരുന്നു. മെമ്പറാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് തന്നെ മെമ്പറാണ് കേട്ടോ സ്വാഗതം ചെയ്തത്. അപ്പോൾ അതിന് ശേഷമാണ് ടീച്ചർ കൊടുത്തു. അങ്ങനെ ഓരോരുത്തരായിട്ട് അവരെ welcome ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അംഗൻവാടി പുതിയ അംഗനവാടിയാണ്. നമുക്ക് ഒരുപാട് പണികളൊക്കെ കഴിക്കാനുണ്ട്. നമുക്ക് ഇൻ്റർലോക്കും അതുപോലെ ഷീറ്റൊക്കെ ഇടാനുണ്ട്. അതൊക്കെ പെട്ടെന്ന് ഇടുമെന്നൊക്കെയാണ് മെമ്പർ പറഞ്ഞത്. ഇടുമെന്ന് വിചാരിക്കുന്നു. കുറച്ചും കൂടെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ എല്ലാവരെയും ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് ഈ കുട്ടികളൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ ചെറുപ്പകാലത്തത്തെ ഇതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ പിന്നെ കുറച്ച് അംഗനവാടിയിൽ പോയിട്ടുള്ളൂ. എന്നാലും പോയതൊന്നും എനിക്ക് വലിയൊരു ഓർമ്മയൊന്നുമില്ല. അപ്പോൾ അതെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മൾ വെൽക്കൊക്കെ ചെയ്തതിൻ്റെ ശേഷം ഇതാ ക്ലാസ് റൂമിലേക്ക് കയറുകയാണ്. അപ്പം എല്ലാവരും മെമ്പറെ വകയും ടീച്ചറെ വകയും ഒക്കെ ഒരു സ്വാഗതം പ്രസംഗം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കുട്ടികളെയും നമ്മൾ അറേഞ്ച് ചെയ്ത് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അറേഞ്ച് ചെയ്ത് ഇരുത്തിയതിൻ്റെ ശേഷം നമ്മൾ ടീച്ചറും കുട്ടികളും ഒക്കെ ആയിട്ടൊരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. ഈ ഒരു സമയത്താണ് എല്ലാവരെയും കിട്ടിയിട്ട് നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ടീച്ചർ എല്ലാവരെയും മുഖത്ത് എൻ്റെ ആദ്യത്തെ അംഗനവാടി ദിവസം എന്ന് പറഞ്ഞിട്ടുള്ള ആ ബോർഡൊക്കെ വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ ചെയ്തു. അതൊക്കെ അവരുടെ ഒരു ഓർമ്മയാണ്. ഭയങ്കര സന്തോഷമായിട്ട് എല്ലാവരും നിന്നിട്ടുണ്ടായിരുന്നേ. 2-3 കുട്ടികൾ മാത്രമാണ് കേട്ടോ കരഞ്ഞത്. ബാക്കി എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഹാപ്പിയാണ് കേട്ടോ. അവരിങ്ങനെ ടീച്ചറെ ടീച്ചറെ എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ നമ്മളും അവരെ ടീച്ചറെ എന്നല്ലേ വിളിക്കുക. അപ്പോൾ എനിക്ക് എൻ്റെ ആ ചെറുപ്പകാലത്ത് ടീച്ചറെ ടീച്ചറെ എന്ന് വിളിച്ച ആ ഒരു ചെറുപ്പകാലം എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ഞാനും ഒരു കുട്ടിയായി വിളിക്കണ പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ ആ സമയത്ത്. അപ്പോൾ എല്ലാ കുട്ടികളുടെയും കണ്ണ് മിഠായിലായിരുന്നു സത്യം പറഞ്ഞാൽ. അവിടെ കൊണ്ടുവച്ച മിഠായി എപ്പോൾ കിട്ടും, ഇവർ എപ്പോഴും ആ മിഠായി എടുത്തിട്ട് ടീച്ചറെ മിഠായി മിഠായി എന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. എന്തായാലും ആ ഒരു കാത്തിരിപ്പിന് വിരാമമായി ടീച്ചർ അവസാനം പ്രസംഗമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ആ മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ മെമ്പറും മിഠായിയൊക്കെ എല്ലാവർക്കും വിതരണം ചെയ്തു. അങ്ങനെ ഇതാ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ടീച്ചർ പറഞ്ഞു. രാവിലെ എല്ലാവരും 10 മണിയാകുമ്പോൾ തന്നെ വരണം. നമ്മൾ ടീച്ചർ പഠിപ്പിക്കണ കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ നിന്നും പഠിപ്പിക്കണം. എന്നാലേ നമ്മളെല്ലാവരും ഒരുമിച്ച് മുന്നേറുമ്പോഴേ കുട്ടികൾ ഉയർന്ന് ആവുള്ളൂ. അപ്പം ഞാൻ മാത്രം പഠിപ്പിച്ച പോലെ വീട്ടിൽ നിന്ന് നിങ്ങളും പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, രാവിലെ നേരത്തെ വരണം, അങ്ങ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതിന് ശേഷം അതാ നല്ല സേമിയ പായസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. കുട്ടികളെല്ലാവരും ഹാപ്പിയായി. അതുപോലെ വലിയവരും എല്ലാവരും ഹാപ്പിയായി. ഭയങ്കര ഒരു എൻജോയ്മെൻ്റ് ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഒരുപാട് നമ്മളെ ചെറുപ്പകാലം ഓർക്കാൻ പറ്റി, അവരുടെ ഒരു തുടക്കമായിരുന്നു. അപ്പോൾ ബായ്.